നമുക്ക് 7 ഡേയ്സ് കൊണ്ട് ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊന്ന് മാറ്റിയെടുത്താലോ? അതും നിങ്ങൾക്ക് ഈ ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, വളരെ എളുപ്പമാണ്. ഒരു 7 ദിവസത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും അറിയാൻ പറ്റും കേട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത. SimpleTips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമുക്ക് ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു അണ്ടർ ഐ ക്രീം വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർ ഐ ഡാർക്ക്നെസ്സിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളതല്ല, അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പം കണ്ണിനടിയിൽ ചിലർക്ക് ഇങ്ങനെ നല്ല തടിപ്പുണ്ടാവും, പിന്നെ കണ്ണിൻ്റെ സൈഡിൽ ചുളിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ഇപ്പം ചിലർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റും ഭയങ്കര തടുപ്പും അതുപോലെ ഭയങ്കര ഡാർക്ക് കളറൊക്കെ ആയിരിക്കും. സോ അതൊക്കെ ആണെങ്കിൽ കുറച്ച് സമയമെടുക്കും. പിന്നെ മെഡിക്കലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. അല്ലാണ്ട് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ളതിനൊന്നും നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് പോണില്ല. അപ്പോൾ ഇതേ പിന്നെ ഇതിനൊരു പാറ്റേൺ ഉണ്ട് കേട്ടോ അപ്ലൈ ചെയ്യണേന്. ഇപ്പോൾ ഈ ഒരു ക്രീമാണെങ്കിലും ഒരുപാട് അങ്ങ് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി അല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാറ്റേണിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നന്നായിട്ട് റിസൾട്ട് കിട്ടുക. പിന്നെ ഒരു 2 ടൈംസ് എങ്കിലും നമ്മളിത് ചെയ്യണം. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ഡാർക്ക് സർക്കിൾസ് മാറാൻ മാത്രമല്ല, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ കണ്ണിന് ചുറ്റുമൊക്കെ ഉണ്ടാവണ ആ ഒരു വലിച്ചിലൊക്കെ ഉണ്ടല്ലോ, ഡ്രൈനെസ്സും വലിച്ചിലും അതുപോലെ ആ റിങ്കിൾസ്, ചെറിയ ഫൈൻ ലൈൻസൊക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പിന്നെ വേറൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഈ അണ്ടർ ഐ കണ്ണിന് ചുറ്റും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നീറുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അപ്ലൈ ചെയ്യരുത്. അത് നമുക്ക് കണ്ണിനും കൂടെ ദോഷമാണ്. സോ ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി ഈ എക്സ്ട്രാ ആയിട്ട് നമ്മൾ എസെൻഷ്യൽ ഓയിൽസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തോട്ടെ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ഏതൊരു പ്രൊപ്പോർഷനിലാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളുടെ അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം എടുക്കുക പറയുന്നത് പൊട്ടറ്റോ ആണ്. നന്നായിട്ടൊന്ന് പീലൊക്കെ ചെയ്ത് കട്ട് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് അതിൻ്റെ ജ്യൂസാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. 2 സ്പൂണാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ചെറിയ ബാച്ചസ് ആയിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരു 15 ഡേയ്സ് അങ്ങനെ ചെറിയ ചെറിയ ബാച്ചസ് ആയതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ്, 1/4 സ്പൂണാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം നമ്മളുടെ കണ്ണിന് ചുറ്റും ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനോ മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യണത് വൈറ്റമിൻ ഇ ഓയിലാണ്. അതുകൊണ്ട് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. നിങ്ങൾക്ക് കാസ്റ്റർ ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ടർമറിക് ഓയിൽ, മഞ്ഞൾപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണയുണ്ടല്ലോ, അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് ശരിക്കും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഇതും പൊട്ടറ്റോയുടെയും കൂടെ കോമ്പിനേഷൻ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ക്രീമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രാഗ്രൻസ് ഫ്രീ കളർ ഫ്രീ ആയിട്ടുള്ള അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസിയിലുള്ള ക്രീം കിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കിനും നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു 15-20 ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണ ഒരു പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് ഇതുപോലെ എടുക്കുക, ഇത്രയൊന്നും എടുക്കണ്ട കേട്ടോ, കുറച്ച് മതി നമുക്ക് ഒരു കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. എടുത്തിട്ട് ഇതേ കണ്ണിൽ ഈ ഒരു പാറ്റേണിൽ വേണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ കണ്ണിന് ചുറ്റും നല്ല സോഫ്റ്റായിട്ട് റൗണ്ട് മോഷനിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പാറ്റേണിലും കൂടെ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് മസാജായി ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനായിട്ട് ഈ ഒരു മസാജിങ് പാറ്റേൺ ഹെൽപ്പ് ചെയ്യും. സോ ഇത് തന്നെ ഫോളോ ചെയ്യണം. ആൻഡ് ഓവർനൈറ്റ് വെക്കാം, ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ സൈഡിലെ റിങ്കിൾസ് ഒക്കെ മാറാനായിട്ട് കണ്ണിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ നല്ലൊരു കാര്യമാണ്. ഒരു 7 ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ അറിയാനായിട്ട് പറ്റും.
അപ്പൊ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഡെയിലി 2 തവണ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ് കേട്ടോ. മോർണിംഗിലും അതുപോലെ കിടക്കുന്നതിന് മുന്നേ. കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു പാറ്റേണിൽ 1 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവർനൈറ്റ് വെക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്കും ഇതേ പാറ്റേൺ ആണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരുപാട് കൂടി പോവരുത്. കൂടിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ല. ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. പിന്നെ 7 ഡേയ്സിന് വേണ്ടിയിട്ടുള്ള ബാച്ച് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഒരുപാട് സമയം നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണമൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ജെൻസിനും എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് നന്നായിട്ട് നിങ്ങൾക്ക് ഹൈഡ്രേറ്റ് ചെയ്യും കേട്ടോ. കണ്ണിന് ചുറ്റും നല്ലതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യും, റിങ്കിൾസ് ഒക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോസ് ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരി.